ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ പകുതിക്ക് വെച്ച ഡബിൾ കോളർ ഇന്ന് മുഴുവനാക്കാം കേട്ടോ, കണ്ടോളൂ. കഴുത്തിൻ്റെ വലുപ്പത്തിൽ കോളറ് കട്ട് ചെയ്തെടുത്ത് ക്യാൻവാസിൽ കട്ട് ചെയ്ത് എടുത്തിട്ട് അത് കണ്ടോ ഇങ്ങനെ വെച്ച് നോക്കുക. കോളറ് കഴുത്തിൻ്റെ വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത് പാകത്തിന് അതിൻ്റെ അത് വെച്ച് അയൺ ചെയ്യാൻ പാകത്തിന് നാല് ഭാഗത്തും തയ്യൽത്തുമ്പിട്ട് അത് അയൺ ചെയ്തെടുക്കുക. അയൺ ചെയ്തെടുക്കുമ്പോൾ അവിടെ പറ്റി പിടിച്ചിരിക്കും കണ്ടോ. ഇനി നമുക്കത് അടിയിൽ അതേപോലത്തെ ഒരു തുണി നല്ല ഭാഗം നല്ല ഭാഗത്തിൻ്റെ മുകളിൽ വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിൻ്റെ തയ്യൽത്തുമ്പെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് തയ്യൽത്തുമ്പിട്ട് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് കുഞ്ഞു വെട്ടിട്ട് മറിക്കുക. മറിച്ച് അതിൻ്റെ പോയിൻ്റൊക്കെ റെഡിയാക്കി വേണം മറിക്കാനായിട്ട്. ഇനി അത് നമുക്ക് ഒന്ന് പതിച്ചടിച്ച് എടുക്കാം. കോളറ് പതിച്ചടിച്ച് എടുക്കാം. ഈ ക്യാൻവാസുള്ള തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് മടക്കി വെച്ച് ചേർത്ത് ഒരു സ്റ്റിച്ച് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് അടിക്കും. ഇനി സ്റ്റിച്ച് ചെയ്യാത്ത ഭാഗമുണ്ടല്ലോ, അവിടെ അടിക്കാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്യാം. എന്നിട്ട് തയ്യൽ തുമ്പിൻ്റെ സെൻറ്റർ കാണാം. അതുപോലെ കഴുത്തിൻ്റെയും സെൻറ്റർ കാണാം. ബാക്ക് കഴുത്തിൻ്റെ സെൻറ്റർ സെൻറ്റർ സെൻറ്ററിൽ വെച്ച് നല്ല ഭാഗം നല്ല ഭാഗത്തിൻ്റെ മുകളിൽ വെച്ച് നമുക്ക് അടിച്ചെടുക്കാം. ആ മാർക്ക് ചെയ്ത ഭാഗത്തുകൂടെ അടിച്ച് അറ്റം വരുമ്പോൾ ഒപ്പായിരിക്കണം കേട്ടോ. അതുപോലെ മറ്റേ സൈഡും ചേർത്ത് അടിച്ച് എടുക്കാം. നീറ്റായി തുമ്പ് ഒപ്പം വെച്ച് അടിച്ചെടുക്കുക. എന്നിട്ട് തയ്യൽ തുമ്പെല്ലാം കോളറിൻ്റെ ഉള്ളിലേക്ക് വെച്ച് പതിച്ച് സ്റ്റിച്ച് ചെയ്യാം. ക്യാൻവാസുള്ള ഭാഗം പതിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. കണ്ടോ, അടിച്ചെടുത്തു. Collar neck double collar ready. കണ്ടോ, ഡബിൾ കോളർ റെഡി.